വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു.
ഞായറാഴ്ച ദിവസങ്ങളിൽ ട്രിപ്പ് മുടക്കുന്ന പ്രൈവറ്റ് ബസ്സുകൾക്കെതിരെ നടപടിയെടുത്ത് മൂവാറ്റുപുഴയിലെ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ. പതിനഞ്ച് ബസ്സുകളിൽ പരിശോധന നടത്തുകയും നാൽപ്പത്തി അയ്യായിരത്തോളം രൂപ പിഴ ഈടാക്കുകയും ചെയ്തു.
ഞായറാഴ്ച ദിവസം ട്രിപ്പ് മുടക്കുന്ന ബസ്സുകൾക്കെതിരെയാണ് muvattupuzha മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ നടപടി തുടരുന്നത്. Muvattupuzha, Piravam മേഖലകളിൽ ട്രിപ്പ് മുടക്കിയ അഞ്ച് ബസ്സുകൾക്കെതിരെ കേസെടുത്തു. പതിനഞ്ചോളം ബസ്സുകളിൽ പരിശോധന നടത്തുകയും നാൽപ്പത്തി അയ്യായിരം രൂപയോളം പിഴ ഈടാക്കുകയും ചെയ്തു. Muvattupuzha R T O Suresh Kumar K കെയുടെ നിർദ്ദേശപ്രകാരം M V I Kishore Kumar, N S A M V ഐമാരായ സിബിമോൻ ഉണ്ണി, അബ്ബാസ് സി എം, രജനീഷ് എന്നിവരാണ് വാഹന പരിശോധന നടത്തിയത്. Muvattupuzha, Piravam മേഖലകളിൽ ഞായറാഴ്ചകളിൽ ബസ്സുകൾ ട്രിപ്പ് മുടക്കുന്നു എന്ന പരാതിയെ തുടർന്നാണ് നടപടി. വരും ഞായറാഴ്ചകളിലും വാഹന പരിശോധന തുടരുമെന്ന് ആർ ടി ഒ അറിയിച്ചു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.
ഹൈസ.